നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജാക്കാടിനടുത്ത് കള്ളിമാലി എന്ന് പറഞ്ഞ അടുത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ 82 സെന്റ് സ്ഥലമാണ് കേട്ടോ. നല്ലൊരു വ്യൂ പോയിന്റിലാണ് നമുക്ക് ഈ സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. പഞ്ചായത്ത് വഴിയാണ് നമ്മുടെ സൈറ്റിലേക്കുള്ളത്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതിനാൽ തന്നെ തൊട്ടടുത്തൊക്കെ നിരവധി റിസോർട്ടുകളും അതുപോലെ ഹോം സ്റ്റേകളൊക്കെയുള്ള മേഖലയാണ് കേട്ടോ. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം. സൈറ്റിൽ നിന്ന് കാണുന്ന ഡാമിലെ വെള്ളമാണ് കേട്ടോ. ഏരിയ നല്ല കിടിലൻ ഏരിയയാണ് കേട്ടോ. രാജാക്കാട് ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം തെളിച്ചെടുത്താൽ മതി. നിരപ്പ് സ്ഥലമാണ് കേട്ടോ. നിലവിൽ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തിലേക്ക് നമുക്കൊരു 100-400 മീറ്റർ മൺവഴി ഉണ്ടെങ്കിൽ എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന ഒരു റിസോർട്ടാണിത്.
ആദ്യം ആ റിസോർട്ട് കൂടിഞ്ഞെടുക്കാം.
അപ്പുറം പെർമിറ്റുള്ള സ്ഥലമുണ്ട്, അതുകൂടെ കണ്ടിട്ട് പോകാം കേട്ടോ. സെൻട്രൽ ഇവിടെയുണ്ട്. പെർമിറ്റ് എടുത്തിട്ടേക്കുന്ന മുണ്ടേക്കാറിലെ.
അത് കാണാം. അഞ്ച് സെന്റല്ലേ? മുല്ലത്തല്ല, അവർ പണിയില്ല.
അവനാണ് വീഡിയോ എടുക്കുന്നത്. അതൊക്കെ നമ്മൾ നടന്നു പോകാതെ
അത് ഞാൻ ആ പെട്രോൾ ഇതിൽ പെടണേ വീഡിയോ എടുക്കുമ്പോൾ മുകളിലത്തെ.
മറ്റേ സ്റ്റേ ആയി പോയില്ലേ? കുമ്പിടിഞ്ഞെല്ലാം മണ്ണ് വലിച്ചത്. ആ ഹോം സ്റ്റേ ഉണ്ടല്ലേ?
അകത്തൊരു ഹോം സ്റ്റേ
അതെ അതെ. നിന്റെ വേറെ ഏതെങ്കിലും
ഈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
ശരി.
ഓ, നിന്റെ വരവ്. ഞാൻ ഈ സമയത്തെ ഇത് ശനി ഞായറും കൂടെ വേണം.
ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്.